ഹായ്, നമസ്കാരം. ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത് എന്താ വെച്ചാൽ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് മറുപടിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്ന ഒട്ടുമിക്ക എല്ലാ കമൻറ്റിനും ഞാൻ മറുപടി നൽകുന്നതാണ്. അപ്പോൾ ചില മറുപടികൾ നമുക്ക് വിശദമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെയാണ് ഞാൻ പറയുന്നത് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. മറ്റേത് കമൻറ്റിലാകുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. നമ്മൾ ജോലിൻ്റെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വിശദമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒന്നാമത്തെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ള ഒരു കമൻറ്റാണത്, സംശയമാണ്. അത് വെച്ചാൽ ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിലാണ് അധികം ആൾക്കാരും ചോദിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ മഞ്ഞളിപ്പ് നമുക്ക് മഴക്കാലത്ത് കൂടുതലായിട്ട് വരും, അതേപോലെ വേനൽക്കാലത്തും വരും. മഴ വെയിൽ അങ്ങനെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും ഇലകളിലും മഞ്ഞളിപ്പ് വരും. അപ്പോൾ മഞ്ഞളിപ്പ് ഒരു കാരണത്തെ കൊണ്ട് മാത്രമല്ല വരുന്നത്, കാരണം നാലഞ്ച് കാരണങ്ങൾ മഞ്ഞളിപ്പ് വരാൻ വേണ്ടിയിട്ടുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ മഴ കൂടുന്ന സമയത്ത് വെള്ളം കെട്ടി നിന്നാൽ, വെച്ചാൽ ഇപ്പം നമ്മൾ പോട്ടിലൊക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിലൊക്കെ വെള്ളം കെട്ടി നിന്നാൽ ഇലകളിൽ മഞ്ഞളിപ്പ് വരും. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അതിന് പോഷകങ്ങൾ കിട്ടാതെ വരും. വെച്ചാൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ്, കാൽസ്യം. ഇപ്പം പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാൽസ്യത്തിനൊക്കെ കുറവുണ്ടെങ്കിലും ഇലകളിലും മഞ്ഞളിപ്പ് വരും. അപ്പോൾ കറക്റ്റായിട്ട് അതിന് പോഷകങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഇലകളിൽ മഞ്ഞളിപ്പ് വരും. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനമാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് വെയിൽ, പെട്ടെന്ന് തന്നെ മഴ, അതേപോലെ കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോഴും ചില ചെടികളിൽ മഞ്ഞളിപ്പ് വരും. ഇനി നാലാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വെള്ളം കിട്ടാതെ വരുമ്പോഴും ചില ചെടികളിൽ മഞ്ഞളിപ്പ് വരും. അത് ചിലപ്പോൾ നല്ല ചൂടുള്ള ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നരവിട്ട ദിവസങ്ങളിലൊക്കെയാണ് വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പച്ചക്കറി കൃഷിക്കൊക്കെ ഡെയിലി വെള്ളം വേണം. അത് ആ പ്ലാന്റ് നിൽക്കുന്ന സ്ഥലം, ആ പ്ലാന്റ് കൊള്ളുന്ന വെയിൽ, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കുക. കാരണം മണ്ണിൽ ഈർപ്പം നിലനിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് വെള്ളം കിട്ടാതെ വരുമ്പോഴും ഇലകളിലും മഞ്ഞളിപ്പ് വരും. ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ ആ ഇല പ്രായമായതിനു ശേഷം വരുന്ന മഞ്ഞളിപ്പ്. അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ മൂടി ചീയലാണ്. വെച്ചാൽ മണ്ണിൻ്റെ അടിയിലുള്ള നിമാവരൻ്റെ ആക്രമണം, അങ്ങനെ മൂടി ചീഞ്ഞിട്ടുള്ള, ഇപ്പൊ വെള്ളം കെട്ടി നിന്നാലും മൂടി ചീയും. അപ്പൊ അങ്ങനെ ചെടീൻ്റെ മൂടി ചീയുന്ന ടൈമിൽ ആദ്യം മഞ്ഞളിപ്പ് വരും, പിന്നീട് ആ ചെടി ഉണങ്ങിപ്പോവാന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ പല കാരണത്താൽ ചെടികളിലെ ഇലകളിലും മഞ്ഞളിപ്പ് വരാം. അപ്പൊ അതെന്താന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മളിപ്പോൾ ഇലക്കറികളുണ്ടല്ലോ, ഇപ്പോൾ ചീര, അതേപോലെ തന്നെ മുരിങ്ങ, വീട്ടിൽ കറിവേപ്പില, അങ്ങനെ ഇലക്കറികളിൽ നമ്മളിപ്പോൾ ജൈവ ജീവാണു വളങ്ങളായിട്ടുള്ള സൂഡോമോണസ്, അതേപോലെ തന്നെ ജൈവ ജീവാണു കീടനാശിനികളായിട്ടുള്ള ബുവേറിയ, വെർട്ടിസിലിയൊക്കെ നമ്മൾ സ്പ്രേ ചെയ്താൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ? കാരണം നമ്മളെ ഇലകളാണല്ലോ ഭക്ഷിക്കുന്നത്, അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഈ സൂഡോമോണസിലുള്ള ജൈവ ജീവാണു വളങ്ങളോ അതേപോലെ ബുവേറിയ വെർട്ടിസീലിയത്തിലുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മനുഷ്യന് വലിയ രൂപത്തിൽ ഉപദ്രവം ചെയ്യുന്ന ജീവാണുക്കളല്ല. എന്നിരുന്നാലും ഇപ്പോൾ നമ്മളെ പ്രതിരോധശേഷി കുറഞ്ഞ ആൾക്കാർ, അതേപോലെ കുട്ടികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്യുമ്പോഴൊക്കെ ശ്വസിച്ചാലൊക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ വരാൻ വേണ്ടി ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ ചീരയിലൊക്കെയാണ് സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ന് വിളവെടുപ്പ് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ചീര ഇല വിളവെടുത്ത് കഴിഞ്ഞാൽ എന്നിട്ട് അതിന് ശേഷം വൈകുന്നേരം നമുക്ക് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത വിളവെടുപ്പ് ചെയ്യുമ്പോഴത്തേന് അതിന് എൻ്റെ എഫക്റ്റൊക്കെ പൂർണ്ണമായിട്ടില്ലാതെ, കാരണം രണ്ട് മൂന്ന് നാളെ ഒരു വെയിൽ തട്ടുമ്പോൾ തന്നെ അതിലെ ജീവാണുക്കളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് മാക്സിമം പോയി ഒരു മൂന്നാല് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇലകൾ ഭക്ഷിക്കാൻ പറ്റുന്നതാണ്, യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഇനിയിപ്പോൾ രാസവളങ്ങളാണ് നമ്മൾ ചീരയിൽ ഇത് നോക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാസവളങ്ങൾ ഇലക്കറികളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കുക, ജൈവവളങ്ങൾ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത എല്ലാവരും അധികം ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്ക് ജൈവവളവും രാസവളവും ഒരുമിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ജൈവവളം നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണിൽ നല്ല രീതിയിൽ ജീവാംശം വർദ്ധിപ്പിക്കാൻ, അതേപോലെ സൂക്ഷ്മജീവികളെ നല്ല രീതിയിൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ജൈവവളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ ഈർപ്പം നിലനിൽക്കാനും വെള്ളം കെട്ടി നിൽക്കാനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാസവളം ഇതിൻ്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ ജീവാണുക്കളെ വർധനവൊക്കെ കറക്റ്റായിട്ട് നടക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ രാസവളം കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജൈവവളം കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാസവളം മണ്ണിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രാസവളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ രാസവളത്തിൻ്റെ ഗുണം പെട്ടെന്ന് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സൂക്ഷ്മ ജീവാണുക്കളുടെ പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊരു പതിനഞ്ച് ഇരുപത് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് നമ്മൾ ജൈവവളം കൊടുത്ത് സൂക്ഷ്മ ജീവാണുക്കൾ നല്ല ജൈവാംശമൊക്കെ മണ്ണിലുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് രാസവളം നമ്മൾ ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കഴിയുന്നതും രാസവളം നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, ജൈവവളം മണ്ണിലിട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മറ്റു സംശയമുണ്ട്, കാരണം ജൈവവളം മണ്ണിൽ കൊടുത്തിട്ട് രാസവളം അത് ചിലപ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ, അപ്പോൾ അതൊക്കെ രാസവളമാണല്ലോ. അതേപോലെ ചിലപ്പോൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് വളങ്ങളൊക്കെ എല്ലാവരും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജൈവവളം താഴത്തിട്ട അതേ സമയത്ത് തന്നെ ഇലകളിൽ നമ്മൾ രാസവളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചിട്ട് നമുക്ക് കുഴപ്പമില്ല. മണ്ണിലിട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു ഗ്യാപ്പ് ഇടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, നമ്മളിപ്പോൾ മണ്ണ് ഒരുക്കുന്ന ടൈമിൽ നമ്മൾ kummayam ഇട്ട് കൊടുത്ത് അത് എത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത്, kummayam എത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത്? അപ്പോൾ ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ kummayam ആദ്യം അയച്ചാൽ ചെടി നടുന്നതിന് മുന്നേ ഒരു ഒന്നര സ്പൂണ്, ഇനി രണ്ട് സ്പൂൺ ആയാലും കുഴപ്പമില്ല, രണ്ട് സ്പൂണ് കുമ്മായമൊക്കെ മണ്ണിൽ ഇട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ജൈവ വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾ നടാൻ വേണ്ടി പറ്റും.
ഇനിയിപ്പോൾ ഇതിൻ്റെ വലിയ പോട്ടിലൊക്കെ ആണ് അല്ലെങ്കിൽ മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇരട്ടി എന്നുള്ള ലെവലിൽ ആയിട്ട് kummayam എടുത്താൽ മതി. ഒരു കാരണവശാലും അമിതമായിട്ട് kummayam ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ചെടി നട്ട് കഴിഞ്ഞിട്ട് ഇടവേളകളിൽ നമ്മൾ kummayam കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മണ്ണ് ന്യൂട്രൽ, ആസിഡിക്കുള്ള മണ്ണ് ന്യൂട്രലാക്കാനും അതേപോലെ തന്നെ ചെടികൾക്ക് കാൽസ്യം നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ kummayam കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നര മാസം കൂടുമ്പോൾ മാത്രം കൊടുത്താൽ മതി. അതൊരു സ്പൂണോ അല്ലെങ്കിൽ ഒന്നര സ്പൂണോ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലത് നമുക്ക് പച്ചക്കക്കപ്പൊടിയോ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഇട്ട് കൊടുക്കുന്നതാണ്. kummayam ഇട്ട് കൊടുത്ത് വെച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ മണ്ണ് ഒരുക്കുമ്പോൾ kummayam ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം നല്ല കുത്തിയൊലിച്ച മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മണ്ണിലുള്ള പോഷകങ്ങളൊക്കെ ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ പച്ചക്കറി കൃഷിയിലൊക്കെ ഇപ്പോൾ പച്ചമുളക്, തക്കാളി, വഴുതന പോലത്തെ കൃഷിയിൽ, അതേപോലെ പപ്പായ, കർമൂസ, ഈ കൃഷിയിലൊക്കെ എന്ന് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവ് നല്ല രീതിയിൽ കാണും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴോ നമുക്ക് ഇതേപോലെ kummayam ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കക്ക പൊടിയായിട്ടും നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി അതേപോലെ കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഈ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫോളിയർ ആപ്ലിക്കേഷൻ ആണോ, വെച്ചാൽ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ളതാണോ അല്ലെങ്കിൽ മണ്ണിലിട്ട് കൊടുക്കേണ്ടതാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇതെങ്ങനെയാണ് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് മണ്ണിലാണോ ഇട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കമ്പനീൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാക്കറ്റിൻ്റെ മേലെ തന്നെ എഴുതിയിട്ടുണ്ടാവും ഇത് വാട്ടർ സോല്യൂബിൾ ആണെന്നുള്ളത്, വെച്ചാൽ വെള്ളത്തിൽ ലയിക്കുന്ന വളമാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചുവട്ടിലും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചുവട്ടിൽ കലക്കിയിട്ട് നമുക്ക് ചുവട്ടിലായിട്ടും നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പം നല്ലത് നമുക്ക് പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, കാരണം പ്രധാനപ്പെട്ട ഉപമൂലകങ്ങളായിട്ടുള്ള boron, calcium, magnesium, zinc, iron, sulphur ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അതൊക്കെ എത്ര ശതമാനമാണെന്നുള്ളത് നോക്കുക. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് അതിലില്ല. ഇപ്പോൾ ബോറോണൊക്കെ പോയിന്റ് വൺ ശതമാനം ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാം. ഇനി കാൽസ്യം അതിലില്ല, നമ്മൾ വാങ്ങുന്ന ഏത് കമ്പനീൻ്റെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാൽസ്യം അതിലില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് kummayam ഉണ്ടല്ലോ, kummayam ഇട്ടിട്ട് നമുക്ക് ചെടികൾക്ക് കാൽസ്യം കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വിശദമായിട്ട് പറയേണ്ട സംശയങ്ങളാണ് കമൻറ്റിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ വീഡിയോ ആയിട്ടായിരിക്കും സംശയങ്ങൾക്ക് മറുപടി പറയുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപേണ തന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.